Hi friends, welcome to Aparna's world. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് പരിചയപ്പെടുത്തുന്നത്. തൃശ്ശൂർ ടൗണിനടുത്ത് തന്നെയുള്ള ഒരു കിഡ്സിന് പറ്റിയൊരു ഇൻഡോർ പ്ലേ ഏരിയ ആണിത്, ടോക്കി കിഡ്സ്. കുട്ടികൾക്ക് നല്ല കളിച്ച് തിമിർത്ത് രസിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഇതുണ്ടല്ലേ, അതിൻ്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ ഒരുപാട് റൈഡുകളും കളി സാധനങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ. ചെറിയ കുട്ടികൾ, അതായത് ഒരു 6 മാസം മുതലുള്ള കുട്ടികൾക്ക് പറ്റിയ ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ. ബ്രെയിൻ ബൂസ്റ്റിംഗ് ആയിട്ടുള്ള കളി ഉപകരണങ്ങളും ഒരുപാട് പസിലുകളും ഒക്കെ ഉണ്ട്. പിന്നെ കളി ഉപകരണങ്ങളെല്ലാം നല്ല നീറ്റായിട്ടാണ് കേട്ടോ സൂക്ഷിച്ചിട്ടുള്ളത്. ഞങ്ങൾ കുറച്ചാൾ മുമ്പ് ഒരിക്കൽ ഇവിടെ ചെന്നിരുന്നു. എന്നിട്ട് പിന്നെ ഇപ്പോൾ 2-3 മാസത്തിന് ശേഷമാണ് വീണ്ടും ചെന്നത്. അപ്പോഴും ഒരു വൃത്തിക്കൊന്നും ഒരു കുറവുണ്ടായിരുന്നില്ല. എല്ലാം നല്ല നീറ്റായിരുന്നു, നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ്. നല്ല സോഫ്റ്റ് പ്ലേ ഏരിയ ആണ് കേട്ടോ ഫുള്ള്. അതുകൊണ്ട് കുട്ടികൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇഞ്ചുറി ഒക്കെ വരും അങ്ങനത്തെ ഒരു പേടിയൊന്നും വേണ്ട. ഇതുണ്ടല്ലോ, തീരെ ചെറിയ കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളുമൊക്കെ ഉണ്ട്. നല്ല രസമുള്ള ഇൻഡോർ പ്ലേ ഏരിയ ആണ് എന്തായാലും. പിന്നെ ഇവിടെ ഒരു ആർട്ടിഫിഷ്യൽ ഫ്രൂട്ട്സ് വെജിറ്റബിൾ ഷോപ്പിൻ്റെ ഒരു മോഡലൊക്കെ ഉണ്ട് കേട്ടോ.
ആ കേട്ടോ.
അപ്പോൾ അവിടെ ഇങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനെ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെ നമുക്ക് വിൽക്കലും വാങ്ങാനൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ആർട്ടിഫിഷ്യൽ നോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിത് ആ ഇൻഡോർ പ്ലേ ഏരിയയിലെ കൂടുതൽ കാഴ്ചകൾ കാണാം. ഇത് കണ്ടില്ലേ, ഇങ്ങനത്തെ കുറേ പസിലുകളൊക്കെ ഇങ്ങനെ ചുമരിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ കുറച്ച് ചിന്തിച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു പസിലൊക്കെയാണ്, നല്ല രസമുണ്ട്.
നീലു.
അതുപോലത്തെ ഒരു 3 പസിലുകൾ അതിൻ്റെ അവിടെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ ഇൻറ്റീരിയർ. എല്ലാം നല്ല ഭംഗിക്കാണ് ചെയ്തിട്ടുള്ളത്. മുകളിൽ ഒക്കെ ആണെങ്കിൽ നല്ല മേഘങ്ങളുടെയൊക്കെ ഡിസൈനിലും ഒക്കെ ആയിട്ട് കുട്ടികൾക്ക് നല്ല അട്രാക്റ്റീവായിട്ടാണ് ഫുള്ള് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഫീഡിങ് റൂമൊക്കെ ഉണ്ട്. തീരെ ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് നമ്മൾ ചെല്ലുമ്പോൾ കുട്ടികൾക്ക് ഫീഡൊക്കെ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇത് കണ്ടില്ലേ, അവിടെ ചെല്ലുമ്പോൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഇവിടെയാണ് കേട്ടോ.
ആ.
ഒരു ബീച്ചിലൊക്കെ മണലിലിരുന്ന് കളിക്കുന്ന പോലത്തെ ഒരു സെറ്റപ്പാണ്. അപ്പോൾ അതിന് അവിടെ ഇങ്ങനെ മണലൊക്കെ വാരി കളിക്കാൻ പറ്റിയ കുറേ കളി ഉപകരണങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ശരിക്കും മണലല്ല അവിടെ യൂസ് ചെയ്തിരിക്കുന്നത്, ഒരു സീഡ് പോലത്തെ ഒരു സംഭവമാണ്. ഇനി അതിൻ്റെ ഭിത്തിയാണെങ്കിൽ ഒരു ബീച്ചിൻ്റെ തീമായിട്ടാണ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ബീച്ചിലിരുന്ന് കളിക്കുന്ന പോലെ ഇത് കണ്ടില്ലേ, അപ്പോൾ അതിൻ്റെ താഴെ ഇങ്ങനെ മണലും. അപ്പോൾ നല്ല രസമാണ്. അവിടെയാണ് കുട്ടികൾ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തത്. പിന്നെ ഈ ഒരു ചെറിയ ഏരിയ എന്ന് പറയുന്നത് തീരെ ചെറിയ കുട്ടികൾക്കുള്ളതാണ് കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, പേരൻസിനൊക്കെ അവിടെ ഇരുന്ന് വിശ്രമിക്കുമ്പോൾ വായിക്കാനുള്ള ബുക്കുകളും, പിന്നെ നമ്മളോട് കുറച്ച് വലിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വായിക്കാനുള്ള ചെറിയ കുട്ടികൾക്ക് പറ്റിയ കിഡ്സിൻ്റെ ബുക്കുകളൊക്കെ ഉണ്ട്. അപ്പം ഇത് പേരൻസിനുള്ളൊരു കോർണറാണ് കേട്ടോ. അപ്പം അവിടെ ആ ചെയറും ടേബിളും പിന്നെ നമുക്ക് കണ്ടില്ലേ കളിക്കാൻ പറ്റിയ ലൂഡോ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ പ്രത്യേകം പാക്കേജ് ഉണ്ട്. നമ്മളിങ്ങനെ മാസത്തിൽ 3 വിസിറ്റ് 4 വിസിറ്റ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിന് പ്രത്യേകം പാക്കേജൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെയാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അവിടെ ഇരിക്കുക. നീല നിങ്ങൾക്കേ നീലട്ടാ. ഇത് കണ്ടില്ലേ, കുട്ടികൾക്ക് പറ്റിയ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ബലൂണുകളൊക്കെ കാറ്റത്ത് പറന്നിട്ട് അവിടെ കുട്ടികൾക്ക് കളിക്കാം. പിന്നെ കണ്ടില്ലേ, വണ്ടികളൊക്കെ ഓടിച്ച് കളിക്കാനുള്ള സൗകര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല രസമുള്ളൊരു പ്ലേ ഏരിയയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, അതാണ് മെയിനായിട്ട് പറയേണ്ടത്. പിന്നെ നമുക്കവിടെ കോഫിയും അങ്ങനെ ജ്യൂസും അതൊക്കെ കുടിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളെയും കൊണ്ട് പോകാൻ പറ്റുന്നവരൊക്കെ ഒരിക്കലെങ്കിലും ഒന്ന് പോയിരിക്കേണ്ട സ്ഥലം തന്നെയാണ്. ഒരു കുട്ടിക്ക് 350 രൂപയാണ് എൻട്രി ഫീസ്. 3 മണിക്കൂർ നേരത്തേക്കാണ് അതുള്ളത്. പിന്നെ തിങ്കളാഴ്ച അവധിയാണ്. ബാക്കി വർക്കിംഗ് ഡേയ്സിൽ വൈകിട്ട് 3 മണി മുതൽ രാത്രി 10 മണി വരെ, അല്ലാത്ത സാറ്റർഡേ സൺഡേയിൽ രാവിലെ 10 മുതൽ രാത്രി 10 മണി വരെയാണ് ഈ പാർക്കിൻ്റെ പ്രവർത്തനം. തൃശ്ശൂർ ഒല്ലൂർ റൂട്ടിലാണ് കേട്ടോ. തൃശ്ശൂർ ടൗണിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ അകലെയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ വിശേഷങ്ങൾ. അപ്പോൾ ബൈ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.